Hi friends, welcome to my channel. ഞാൻ സീമ. ഇന്ന് ഞാൻ മാങ്ങാച്ചാറിൻ്റെ ഒരു റെസിപ്പിയാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത്. ഞാൻ അതിന് വേണ്ടി കുറച്ച് മാങ്ങ പൊട്ടിച്ച് കഴുകി വൃത്തിയാക്കി തുടച്ച് എടുത്തിട്ടുണ്ട്. അത് ചെറിയ പീസുകളായിട്ട് കട്ട് ചെയ്തതാണിത്. നമ്മൾ എടുക്കുന്ന പാത്രവും നല്ല ഡ്രൈ ആയിരിക്കണം, വെള്ളമൊന്നും ഉണ്ടാകാൻ പാടില്ല. കഴുകി വൃത്തിയാക്കി തുടച്ചുണക്കിയ പാത്രമായിരിക്കണം. അതുപോലെ മാങ്ങയും കഴുകി വൃത്തിയാക്കി തുടച്ചതിന് ശേഷം മാത്രമേ കട്ട് ചെയ്യാൻ പാടുള്ളൂ. ഇനി അതിലേക്ക് ഒരു നാല് ടേബിൾ സ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. നാല് ടേബിൾ സ്പൂൺ ഉപ്പ് നിങ്ങൾ എടുക്കുന്ന മാങ്ങയുടെ ക്വാണ്ടിറ്റി അനുസരിച്ച് ഉപ്പിൻ്റെ അളവിൽ മാറ്റം വരുത്തണം. ഇതിപ്പോൾ ഞാൻ നാല് ടേബിൾ സ്പൂൺ ഉപ്പാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഇനി അത് എല്ലാം കൂടെ ഇളക്കി കൂട്ടി നല്ല വൃത്തിയിൽ എല്ലായിടെ മിക്സ് ആവണം. നന്നായി മിക്സ് ചെയ്ത് ഒതുക്കി വെക്കുക. ഒരു ദിവസം അല്ലെങ്കിൽ രണ്ട് ദിവസം കഴിഞ്ഞിട്ട് എടുത്ത് അച്ചാറിടാൻ പാടുള്ളൂ. നന്നായി മിക്സ് ചെയ്യണം, ഉപ്പ് എല്ലാ ഭാഗത്തും എത്തണം. ഇനി ഇതെല്ലാം ഒന്ന് സ്പൂൺ കൊണ്ട് തന്നെ ഒന്ന് ഒതുക്കി കൂട്ടി മൂടി വെക്കുക. ഇനി മൂടി വെക്കുക. ഇത് ഇന്നലെ നമ്മൾ ഉപ്പിട്ട് വെച്ച മാങ്ങയാണ്. ഇത് രണ്ട് ദിവസമൊക്കെ വെക്കുകയാണെങ്കിൽ നല്ലപോലെ മാങ്ങയുടെ വെള്ളം ഇറങ്ങും. ഇതിപ്പോൾ ഒരു ദിവസം വെച്ചിട്ടുള്ളൂ, എന്നാലും ഒരു പകുതിയൊക്കെ വെള്ളം ഇറങ്ങിയിട്ടുണ്ട്. മാങ്ങ ഇരിക്കുന്നതോറും ഉപ്പിട്ട് വെച്ച് കഴിഞ്ഞാൽ ഇരിക്കുന്നതോറും വെള്ളം ഇറങ്ങി വരും. ഇത് നിങ്ങളെ കാണിക്കാം. കണ്ടോ, വെള്ളം ഇറങ്ങിയേക്കണ ഉപ്പ് വെള്ളമാണത്. ഈ വെള്ളം നമുക്ക് ഈ അച്ചാറിടുമ്പോൾ ആവശ്യമുണ്ട്. വേറെ വെള്ളമൊന്നും ഇതിലേക്ക് ചേർക്കേണ്ട ആവശ്യമില്ല. ഇനി നമുക്ക് ചെയ്യേണ്ടത് കുറച്ച് എണ്ണ തിളപ്പിച്ച് ചൂടാകാൻ വെക്കുക. നല്ലെണ്ണ അല്ലെങ്കിൽ എള്ളെണ്ണ മാത്രമാണ് അച്ചാറിലേക്ക് ഉപയോഗിക്കാൻ പാടുള്ളൂ. വെളിച്ചെണ്ണ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അച്ചാർ അധികം നാൾ ഇരിക്കില്ല. ഇതിപ്പോൾ നല്ലെണ്ണയാണ്. ഇത് തിളപ്പിച്ച് ചൂടാകാൻ വെക്കണം. ലാസ്റ്റാണ് നമ്മൾ ആ എണ്ണ ഇതിലേക്ക് ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെ ഈ എണ്ണ തിളപ്പിക്കാൻ വെക്കുമ്പോൾ ലോ ഫ്ലെയിമിൽ വെക്കണം, ഹൈ ഫ്ലെയിമിൽ വെക്കരുത്. എണ്ണ ചിലപ്പോൾ തീ പിടിക്കും അല്ലെങ്കിൽ പുകയും. അതുകൊണ്ട് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം എണ്ണ തിളപ്പിച്ചെടുക്കാൻ. ഇത് കാസ്റ്റ് ചെയ്യേണ്ട പാത്രമാണ്, അതുകൊണ്ട് തന്നെ ഇത് പെട്ടെന്ന് ചൂടായി കിട്ടും. കണ്ടോ, പെട്ടെന്ന് എണ്ണ എണ്ണ ചൂടായി തുടങ്ങി, പത വന്നു തുടങ്ങി. എണ്ണ തിളച്ചു തുടങ്ങിയിട്ടുണ്ട്. ഇതിനി മാറ്റി ചൂടാകാൻ വെക്കാം. ഇനി നമുക്ക് മാങ്ങയിലേക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം.
ഇത് മുളക് പൊടിയാണ്. നല്ല സാധാ മുളകും കാശ്മീരി മുളകും കൂടെ മിക്സ് ചെയ്ത് പൊടിപ്പിച്ചതാണ്. അതുകൊണ്ടാണ് ഇതിന് ഇത്രയും കളർ കിട്ടിയത്. കാശ്മീരി മുളക് എരിവുള്ള മുളക് തന്നെയാണ്, സാധാ മുളകിൻ്റെ അത്രയും എരിവില്ലെന്നുള്ളൂ. ഇത് കടുക് ചതച്ചത്. കടുക് ചതച്ചത് ഞാൻ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു. കടുക് ഒരു പാത്രത്തിലിട്ട് ചൂടാക്കിയിട്ട് മിക്സിയുടെ ചെറിയ ജാറിലിട്ട് ഒന്ന് പൾസ് ചെയ്തെടുക്കുക. പിന്നെ കടുക് പൊട്ടണ വരെ ചൂടാക്കരുത്, ഒന്ന് ജസ്റ്റ് ചൂടാക്കാനേ പാടുള്ളൂ. അതുപോലെ മിക്സിയുടെ ജാറിലിട്ട് ഒരുപാട് നേരമായിട്ട് കറക്കി കഴിഞ്ഞാൽ അത് പൊടിഞ്ഞു പോകും. പൊടിഞ്ഞു പോകാനും പാടില്ല. ജസ്റ്റ് ഒന്ന് പൾസ് ചെയ്തെടുത്താൽ മതി. അതിൻ്റെ തോട് പൊട്ടിക്കിട്ടണം. പരിപ്പും തോടും കൂടെ സെപ്പറേറ്റ് ആവണം, അത്രേ വേണ്ടൂ. നമുക്ക് പരിപ്പ് കടകളിൽ നിന്ന് മേടിക്കാൻ കിട്ടും. പക്ഷെ പരിപ്പ് ഇതിലേക്ക് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഇത്രയും ടേസ്റ്റ് കിട്ടില്ല. ഈ കടുകിൻ്റെ തൊലിയാണ് അച്ചാറിന് ടേസ്റ്റ് കൊടുക്കുന്നത്. അതുകൊണ്ട് എപ്പോഴും കടുക് ഒന്ന് ചൂടാക്കിയിട്ട് ജസ്റ്റ് ഒന്ന് പൾസ് ചെയ്തെടുത്താൽ മതി. നമുക്ക് ആവശ്യത്തിന് ഉപയോഗിക്കാൻ പറ്റും. ഇനി ഇതിലേക്ക് വേണ്ടത് മഞ്ഞൾപ്പൊടിയാണ്. ഇത് കായംപൊടി, ഇത് ഉലുവാപ്പൊടി. ഈ ഉലുവയും കായമൊക്കെ ഞാൻ വീട്ടിൽ തന്നെ ഡ്രൈ റോസ്റ്റ് ചെയ്ത് പൊടിച്ചെടുക്കുന്നതാണ്. ഞാൻ പൊടികളൊന്നും പുറത്തൊന്നും മേടിക്കാറില്ല. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഒരു പാൻ അടുപ്പത്ത് വെച്ച് ലോ ഫ്ലെയിമിൽ വേണം ഇത് ചെയ്തെടുക്കാനായിട്ട്. ഈ പൊടികളെല്ലാം കൂടെ ചെറു ചെറിയ ചൂടിൽ ചെറിയ ഫ്ലെയിമിൽ നമ്മളൊന്ന് ചൂടാക്കി എടുക്കണം. ലോ ഫ്ലെയിമേ പാടുള്ളൂ. ഹൈ ഫ്ലെയിമിൽ വെച്ച് കഴിഞ്ഞാൽ പൊടി കരിഞ്ഞു പോകും, പുക പുകമണം വരും. പിന്നെ ഈ പൊടി കരിഞ്ഞു കഴിഞ്ഞാൽ അല്ലെങ്കിൽ കളറ് മാറിക്കഴിഞ്ഞാൽ അച്ചാറിന് കളറ് കിട്ടില്ല, അച്ചാറിന് ടേസ്റ്റും കിട്ടില്ല. അതുകൊണ്ട് യാതൊരു കാരണവശാലും ഹൈ ഫ്ലെയിമിൽ വെക്കരുത്. പൊടി ജസ്റ്റ് ഒന്ന് പച്ചമണം മാറാൻ വേണ്ടി മാത്രമാണ് നമ്മൾ ചൂടാക്കുന്നത്. ഇനി ആദ്യം മുളക് പൊടി ഇടാം. ഇനി അതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇടാം. മഞ്ഞൾപ്പൊടി ഒരു കളറിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇതിലേക്ക് ചേർക്കുന്നത്. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇനി ഇതിലേക്ക് നമ്മൾ ചേർക്കുന്നത് ഉലുവാപ്പൊടിയാണ്. ഉലുവ അച്ചാറിലേക്ക്, ഉലുവ മാങ്ങ അച്ചാറിലേക്ക് പ്രത്യേകിച്ച് ഉലുവ ലേശം കൂടുതൽ ചേർക്കണം. അപ്പോൾ ഒരു രണ്ട് ടീസ്പൂൺ ഉലുവാപ്പൊടി ഇടുക. ടേബിൾ സ്പൂൺ അല്ല, ടീസ്പൂൺ. രണ്ട് ടീസ്പൂൺ ഉലുവാപ്പൊടി ഇടുക. ഇനി കായം പൊടിയാണ്, ഒരു ടീസ്പൂൺ കായം പൊടി ഇടുക. കായമൊക്കെ നമ്മൾ വീട്ടിൽ തന്നെ പൊടിച്ചെടുക്കുകയാണെങ്കിൽ ആ കായത്തിന് നല്ല മണവും ഗുണവും ഉണ്ട്. ഒരു ടീസ്പൂൺ കായം പൊടി ഇടുക. ഇനി ഇതിലേക്ക് നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന കടുകിടുക.
ഇനി എല്ലാം കൂടി മിക്സ് ചെയ്ത് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. റോസ്റ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ ഒരുപാട് നേരം ഇട്ട് റോസ്റ്റ് ചെയ്യരുത്, പൊടിയുടെ കളറ് മാറരുത്, പൊടി കരിയാനും പാടില്ല. ലോ ഫ്ലെയിം ആയിരിക്കണം, കൈ എടുക്കാതെ ഇളക്കി കൊടുക്കണം. ഇതെല്ലാം കൂടെ ഒന്ന് മിക്സായി ആ പച്ചമണം ഒന്ന് മാറിയാൽ മതി. ഒരുപാട് നേരമായിട്ട് റോസ്റ്റ് ചെയ്യാൻ പാടില്ല. ഇതിപ്പോൾ ഏകദേശം ആയിട്ടുണ്ട്. നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട്. കായത്തിൻ്റെ ഉലുവയുടെയും കടുകിൻ്റെയും ഒക്കെ നല്ലൊരു മണം വരുന്നുണ്ട്. ഇത്രയും മതി. ഇനി ഇത് നമുക്കിനി ഇപ്പോൾ ഏകദേശം ഇതായിട്ടുണ്ട്. ഇനി അധികം നേരം ഇട്ടിട്ട് ഇളക്കി കഴിഞ്ഞാൽ ഈ പൊടി കരിഞ്ഞു പോവും, അതുപോലെ പൊടിയുടെ കളറും മാറും. ഇനി ഇത് നമുക്കെടുത്ത് മാങ്ങയിലേക്ക് ഇടാം. ഇനി ഇത് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. നന്നായി മിക്സ് ചെയ്ത് കൊടുക്കണം. ഈ മാങ്ങയിലെ വെള്ളവും മാങ്ങയും ഈ പൊടികളെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ആവണം. ഇതിലേക്ക് യാതൊരു കാരണവശാലും വെള്ളം ചേർക്കരുത്. പിന്നെ നിങ്ങൾ ഇന്നിട്ടിട്ട് നാളെ ഉപയോഗിക്കുന്നവരാണെങ്കിൽ ഗ്രേവി കൂടുതൽ വേണമെങ്കിൽ തിളപ്പിച്ചാറി വെള്ളം ചേർക്കാം. ഇത് കുറച്ച് നാളത്തേക്ക് വെക്കാനുള്ള അച്ചാറാണെങ്കിൽ യാതൊരു കാരണവശാലും ഇതിലേക്ക് വെള്ളം ചേർക്കരുത്, അച്ചാർ കേടായി പോകും. എൻ്റെ അമ്മയൊക്കെ അച്ചാറിടുന്നത് ഇങ്ങനെയാണ്. അവർ വലിയ രണ്ട് മൂന്ന് വലിയ മൺഭരണിയുണ്ട്, അതിലാണ് ഇടുക. പക്ഷെ അവരിങ്ങനെ ചെറിയ പീസുകളല്ല ആക്കണ, അവർ ചെത്തുമാങ്ങയായിട്ടാണ് ഇടുന്നത്. ചെത്തി ചെത്തി പീസ് എടുത്തിട്ട് അതാണ് ഇടുന്നത്. വലിയ പാത്രത്തിൽ അവർ മിക്സ് ചെയ്ത് രണ്ട് മൂന്ന് വലിയ ഭരണികളുണ്ട്, അതിലാക്കി വെക്കും. എന്നിട്ട് അതിൻ്റെ മുകളിൽ തുണി കൊണ്ട്, ഒരു നല്ല വൃത്തിയുള്ള തുണി കൊണ്ട് ടൈറ്റായിട്ട് അതിൻ്റെ മോൾ ഭാഗം കെട്ടിയിട്ട് അതിൻ്റെ മുകളിൽ മണൽക്കിഴിയാണ് വയ്ക്കുക. തുണിയിൽ മണൽ കെട്ടി കിഴിയാക്കി കെട്ടിയിട്ട് അതിൻ്റെ മുകളിൽ വയ്ക്കും. ആ അച്ചാർ ഒരു വർഷം വരെ ഇരുന്നാലും ഒരു കേടും വരില്ല. നല്ല ടേസ്റ്റ് ആയിരിക്കും. നമ്മൾ എടുക്കുമ്പോൾ അത് പൂത്തിട്ടും ഉണ്ടാവില്ല, ഒരു കേടും വരില്ല. എൻ്റെ അമ്മയും അമ്മൂമ്മയൊക്കെ അച്ചാറിടുന്ന മെത്തേഡാണത്. എത്ര കാലം വേണമെങ്കിലും നിങ്ങൾക്ക് ഈ അച്ചാർ ഇട്ട് വെക്കാം, ഒരു കേടും വരില്ല. അച്ചാർ നല്ല ടേസ്റ്റായിരിക്കും. ഇരിക്കുന്തോറും ഈ മാങ്ങയുടെ വെള്ളം ഇറങ്ങിയും വരും. ഈ അച്ചാർ നല്ല ടേസ്റ്റായിരിക്കും. കടുകൊക്കെ ഇതിലേക്ക് ലയിച്ച് ചേർന്ന് നല്ല ടേസ്റ്റായിരിക്കും. ഇനി നമ്മൾ അതുപോലെ നമ്മൾ ശ്രദ്ധിക്കുക, നമ്മൾ ഉപയോഗിക്കുന്ന പാത്രങ്ങൾ നല്ല വൃത്തിയിൽ കഴുകി തുടച്ച് വെള്ളമില്ലാതെ നല്ല ഡ്രൈ ആക്കി എടുത്തിട്ട് വേണം. അച്ചാർ ഇടുന്ന കുപ്പിയാണെങ്കിലും നന്നായി തിളച്ച വെള്ളം ഒഴിച്ച് കഴുകി ഉണക്കി വെയിലത്ത് വെച്ച് ഉണക്കി വൃത്തിയാക്കിയതായിരിക്കണം. ഇനി ഇതിലേക്ക് നമുക്ക് വിനാഗിരിയാണ് ചേർക്കേണ്ടത്. നാല് ടേബിൾ സ്പൂൺ വിനാഗിരി ചേർക്കാം. നിങ്ങൾ എടുക്കുന്ന മാങ്ങയുടെ ക്വാണ്ടിറ്റി അനുസരിച്ച് ബാക്കി എല്ലാ ഇൻഗ്രീഡിയൻസിലും മാറ്റം വരുത്തണം. നാല് ടേബിൾ സ്പൂൺ വിനാഗിരിയും കൂടെ ചേർത്ത് നമുക്കിത് മിക്സ് ചെയ്യാം. ഇതിപ്പോൾ എല്ലാം മിക്സ് നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കണം. നിങ്ങളുടെ സപ്പോർട്ട് എപ്പോഴും ഉണ്ടാവണം. കൂടുതൽ അറിവുകളും കൂടുതൽ വീഡിയോകളുമായിട്ട് ഞാൻ വീണ്ടും വരുന്നതാണ്. നന്നായിട്ട് ഇളക്കി കൂട്ടണം. എല്ലായിടത്തും ഇത് ഒരുപോലെ ഇളക്കി കൂട്ടണം. അതുപോലെ ഈ സമയത്ത് നമുക്ക് ഉപ്പ് കുറവുണ്ടോന്ന് നോക്കാം. ഉപ്പും മുളകും അച്ചാറിന് എപ്പോഴും സ്വല്പം മുന്നിലായിരിക്കണം. കാരണം അത് ഇരിക്കും തോറും അത് എല്ലാം അതിലേക്ക് മാങ്ങയിലേക്ക് പിടിച്ച് നല്ല നല്ല ടേസ്റ്റായി വരും. അപ്പം ഇത് ഉപ്പൊക്കെ പാകത്തിനാണ്. ഇനി നമുക്കിത് കുപ്പികളിലേക്കാക്കാം. ഇതിൽ വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് ഇനിയിപ്പോൾ ഇന്നിട്ടിട്ട് നാളെ എടുത്ത് ഉപയോഗിക്കാനുള്ളവരാണെങ്കിൽ തിളപ്പിച്ചാറിയ വെള്ളം ചേർക്കാം. അല്ലാത്തവർ യാതൊരു കാരണവശാലും ഇതിലേക്ക് വെള്ളമോ വേറെ ഒരു സാധനമോ ചേർക്കരുത്. കുപ്പിയിലാക്കി വെച്ച് കഴിഞ്ഞാൽ എത്ര നാൾ വേണമെങ്കിലും ഈ അച്ചാർ കേടുവരാതിരിക്കും. അതുപോലെ നിങ്ങൾ ഉപയോഗിക്കുന്ന സ്പൂണ്, പാത്രം എല്ലാം നല്ല വെള്ളമയം ഇല്ലാതെ എല്ലാം നല്ല തുടച്ച് വൃത്തിയാക്കി ഉണക്കിയെടുത്തതായിരിക്കണം. ഇതിപ്പോൾ ഞാൻ എടുത്തിരിക്കുന്ന കുപ്പി ഞാൻ തിളച്ച വെള്ളം ഒഴിച്ച് കഴുകി വെയിലത്ത് വെച്ച് ഉണക്കി വൃത്തിയാക്കി എടുത്ത കുപ്പിയാണിത്. ഇനി അച്ചാറ് ആ കുപ്പിയിലേക്ക് ആക്കിയതിന് ശേഷം വേണം എണ്ണ ഒഴിക്കാൻ. അച്ചാറെല്ലാം കുപ്പിയിലേക്ക് ആക്കി. അത് അന്ന് കുപ്പിയിലേക്ക് ആക്കിയതിന് ശേഷം അതിൻ്റെ മോൾ ഭാഗം ഒന്ന് സ്പൂൺ കൊണ്ട് തന്നെ അമർത്തി കൊടുക്കുക. സൈഡൊക്കെ ഒന്ന് അമർത്തി കൊടുക്കുക. അപ്പോൾ മാങ്ങ പൊങ്ങിയിരിക്കണ മാങ്ങയൊക്കെ വെള്ളത്തിൽ താണു കിടക്കും.
ഇത് ഇരിക്കുന്തോറും ഇതിൻ്റെ വെള്ളം മുകളിലേക്ക് വരും, മാങ്ങയുടെ വെള്ളം ഇറങ്ങും, വെള്ളം മുകളിലേക്ക് വരും. അപ്പോൾ മാങ്ങയൊക്കെ മൂടി കിടക്കും. നമ്മൾ നല്ലോണം ഒന്ന് അമർത്തി കൊടുത്താൽ മതി, സൈഡൊക്കെ ഒന്ന് അമർത്തി കൊടുത്താൽ മതി. ഇനി ഇതിൻ്റെ സൈഡിലൊക്കെ ആയിരിക്കണമൊക്കെ ഒരു നല്ല ടിഷ്യൂ അല്ലെങ്കിൽ നല്ല വൃത്തിയുള്ള ഒരു കോട്ടൺ തുണി കൊണ്ടോ തുടച്ച് കളയുക. നല്ല വൃത്തിയുള്ള കോട്ടൺ തുണി ആയിരിക്കണം, ഇല്ലെങ്കിൽ ടിഷ്യൂ പേപ്പർ ഉപയോഗിച്ച് അത് വൃത്തിയിൽ അതിൻ്റെ വക്കും സൈഡും ഒക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കുക. ഇനി നമുക്ക് ഇതിൻ്റെ മുകളിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ തിളച്ച എണ്ണ ചൂട്ടോടുകൂടി ഒഴിക്കരുത്, ചൂടാറിയതിന് ശേഷം വേണം ഒഴിക്കാൻ. ഈ എണ്ണ ഇപ്പോൾ ചൂടാറിയിട്ടുണ്ട്, നമുക്ക് ഇതിൻ്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. മൺഭരണിയിലാണ് ഇടുന്നതെങ്കിൽ നിങ്ങൾ അത് പിന്നെ ഒരു തുണി കൊണ്ട് മൂടി ടൈറ്റാക്കി മൂടി കെട്ടിയിട്ട് അതിൻ്റെ മുകളിൽ എന്തെങ്കിലും വെയിറ്റ് വെച്ച് കൊടുക്കണം. കുപ്പികളാണെങ്കിൽ ഇനി ഇതിൻ്റെ അടുപ്പൊക്കെ ടൈറ്റുള്ളതായിരുന്നു വേറൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല, നല്ലപോലെ ടൈറ്റിൽ അടച്ച് വെക്കുക. ഇത് ഫ്രിഡ്ജിലൊന്നും വെക്കേണ്ട ആവശ്യമില്ല, നമുക്ക് പുറത്ത് വെച്ചാൽ മതി. ഇത് എത്ര നാൾ വേണമെങ്കിലും ഒരു കേടും വരാതെ ഈ അച്ചാർ ഇരിക്കും. നമ്മൾ എടുത്ത് ഉപയോഗിച്ച് തുടങ്ങി കഴിയുമ്പോൾ ബാക്കിയുള്ളത് നമുക്ക് ഫ്രിഡ്ജിലേക്ക് വെക്കാം. എത്ര കാലം വേണമെങ്കിലും നിങ്ങൾക്ക് ഈ അച്ചാർ ഇങ്ങനെ വെക്കാം, ഒരു കേടും വരില്ല.